ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് മുട്ട ഉണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഒരു വശം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. പൊട്ടിപ്പോവാതെ വേണം ഇത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഈ തവ കൊണ്ട് മറിച്ചിടാൻ പറ്റിയില്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിനി മുട്ട ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഞാനിവിടെ മുട്ട ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇത് നമുക്ക് ഇനി മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്കൊരു കോട്ടിങ്ങിനായിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു പ്ലേറ്റിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് അരച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പൗഡർ ചേർത്ത് കൊടുത്താലും മതിയാവും. അര ടീസ്പൂൺ വീതം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്നും കുറച്ച് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ടാണ്. ഇതിൽ നിന്നും ഒരു നാല് ടേബിൾ സ്പൂൺ മാവ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ മാവ് ഞാൻ അതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളമൊഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം. ഒരുപാട് ലൂസായിട്ടുള്ള ബാറ്ററല്ല, കുറച്ചൊന്ന് തിക്കായിട്ടുള്ള ബാറ്റർ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ ഇതുപോലെയാണ് ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഞാനിവിടെ രണ്ട് മൂന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ ഒരു പീസ് എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഈ ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. മുക്കിയതിന് ശേഷം ഈ മൈദയുടെ മിക്സിലേക്കിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അടുത്ത് വീണ്ടും ഇതുപോലെ ഈ മൈദയുടെ മിക്സിലേക്ക് ഒന്ന് മുക്കിയതിന് ശേഷം വീണ്ടും മൈദയിലേക്കിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഡബിൾ കോട്ടിങ്ങാണ് ചെയ്തെടുക്കുന്നത്. ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത് പോലെയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്.
ഒരെണ്ണം ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എല്ലാം തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായി ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് വശവും നന്നായിട്ട് ഇനി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒരു സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അടുത്ത സ്റ്റെപ്പും റെഡിയായിട്ടുണ്ട്. ഞാനിവിടെ എല്ലാ സ്നാക്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും.